ആദ്യമായി കൃപാസനത്തിലെ അമ്മയ്ക്കും ഈശോയ്ക്കും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. എൻ്റെ പേര് ബിജു ജോർജ്. ഞാൻ ഇടുക്കി രൂപത അടിമാലിയിൽ നിന്ന് വരുന്നു. ആയിരേക്കറാണ് എൻ്റെ ഇടവക. എൻ്റെ ഇളയ മോളും എൻ്റെ ഭാര്യയുമാണ് നിൽക്കുന്നത്. മോളുടെ പേര് ഡോണിയ ബിജു, ഇത് ബിന്ദു ബിജു. എനിക്ക് രണ്ട് ആൺകുട്ടികളുമുണ്ട്, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ സാക്ഷ്യം പ്രത്യേകമായി പറയുന്ന ഇരുപത് വർഷമായിട്ട് എനിക്ക് വീടില്ലായിരുന്നു. ഞാൻ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നത്. പല സ്ഥലങ്ങളിലും മാറി മാറി താമസിച്ചു പോയി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൃപാസനത്തിൽ കൂടെ പത്രത്തിൽ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് കൂടി പറഞ്ഞ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാനിവിടെ എത്തുകയും ആദ്യം ഇവിടെ വന്നിട്ട് ഒമ്പതാം മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അതിനകത്ത് നിയോഗമായി വെച്ചിരുന്ന ഒരു വീടും സ്ഥലവും വാങ്ങണമെന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനമായി വെച്ചിരുന്നത്. ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ഏതായാലും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്കൊരു വീടും സ്ഥലവും അറുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും വീടും സ്ഥലവും മേടിക്കാൻ പറ്റി. അതിനകത്ത് വീടും സ്ഥലവും കുറച്ച് പത്തിരുന്നൂറ് ഏലമൊക്കെ ഉള്ളൊരു സ്ഥലമാണ് വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങളവിടെ സുഖമായിട്ടിപ്പോൾ ജീവിക്കുന്നു. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ പതിമൂന്ന് വർഷമായിട്ട് ഞാനൊരു രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്ത പ്രൈവറ്റ് സെക്ടറിലൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനൊരു നല്ല കുറച്ചുകൂടെ ഉയർന്ന ഗവൺമെൻറ്റിലൊരു ജോലി കിട്ടാനൊക്കെ വേണ്ടി പ്രത്യേകമായിട്ട് നിയോഗം എഴുതിയിട്ടിരുന്നു. അങ്ങനെ എഴുതിയിട്ട് ഏതായാലും ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിൽ അടിമാലിൽ എനിക്ക് കോൺട്രാക്ട് ബേസിൽ ജോലി കിട്ടി. ഇപ്പോൾ ഞാൻ ആ ജോലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ വൈഫ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി ഒരു കട എടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അത് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾക്കൊരു കട മാതാവ് അനുഗ്രഹിച്ച് തന്നു. അവൾ അവിടെ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഈ കാര്യങ്ങളിലെല്ലാം പ്രത്യേകമായിട്ട് സഹായിച്ചുകൊണ്ടിരുന്നു. നമ്മളിവിടെ എഴുതിയ ഉടമ്പടിയൊക്കെ ഇട്ട് പോയി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ആ വീട് ശരിക്കും പറഞ്ഞ് ഞങ്ങൾ ആ വീട് മേടിച്ച കാര്യം ഞാൻ പറഞ്ഞപ്പോൾ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കാനിരുന്ന വീടാണ്. ഞങ്ങൾക്ക് മാതാവിൻ്റെ ഇടപെടൽ ഇരുപത് ലക്ഷം രൂപയ്ക്ക് അത് കിട്ടി. അങ്ങനെ പ്രത്യേകം അമ്മ എല്ലാ കാര്യത്തിലും ഈ പ്രത്യേക ഇടപെടൽ. അതുപോലെ തന്നെ മോക്കൊരു വയറുവേദന വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അത് പ്രത്യേക ട്രീറ്റ്മെൻറ്റ് അമ്മ സഹായിച്ചു. ഈ ഞാനൊരു സ്ഥലം വിൽക്കാനായിട്ട് കുറേ കാലം നോക്കിയിട്ട് നടന്നില്ല. അവിടെ ഞാൻ പ്രത്യേകം ഇവിടുന്ന് കൊണ്ടുവന്ന ഉപ്പും ഒക്കെ കൊണ്ട് ഇടയ്ക്കിട്ട് കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അത് പെട്ടെന്ന് കച്ചവടം നടക്കാൻ സാധിച്ചു. അപ്പോൾ ഒരായിരം നന്ദി അമ്മ മാതാവിന് ഈശോയ്ക്കും സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം പ്രധാനമായിട്ടും പത്രം കൊടുക്കുന്ന കേസാണ്. ഞാനിവിടെ വന്നപ്പോൾ തുടങ്ങി ഞങ്ങൾ ഞാനും വൈഫും കൂടെ കൂടി മാക്സിമം എല്ലാവർക്കും പത്രം പറഞ്ഞ് തന്നെ കൊടുക്കാറുണ്ട്. പ്രത്യേകം പ്രാർത്ഥിക്കാൻ പറഞ്ഞവരോട് പ്രാർത്ഥ കൊടുക്കാറുണ്ട്. അതാണ് പ്രേക്ഷിത പ്രവർത്തനം പ്രധാനമായിട്ട് ചെയ്യുന്നത്. ആത്മീയ ജീവിതത്തിൽ കഴിവതും കുർബാനകൾ മുടങ്ങാതെ നോക്കാറുണ്ട്. ഞായറാഴ്ചകളിൽ ഒരിക്കലും കഴിയുന്ന മുടങ്ങില്ല. മക്കളും വൈഫും ഞങ്ങളെല്ലാവരും തന്നെ ഞായറാഴ്ച മുടങ്ങാതെ പോകുന്നു. ബാക്കിയുള്ള ദിവസങ്ങളിലും കഴിവതും പോകാറുണ്ട്. അങ്ങനെ പോകുന്ന ആത്മീയ ജീവിതത്തിൽ ഈശോയ്ക്കും അമ്മയ്ക്കും ഈ കാര്യങ്ങളെല്ലാം സാധിച്ചു. ഒരായിരം ഒരു കോടി നന്ദി പറഞ്ഞാലും തീരില്ല. അതുപോലെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അമ്മ നന്ദി.
ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു, അവിടുന്ന് ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു. സങ്കീർത്തനം നാൽപ്പത് ഒന്നാം വചനമാണ്. ദൈവം നമ്മുടെ വേദന കാണുന്ന ഒരു ദൈവമാണ്. സങ്കീർത്തകൻ പറഞ്ഞതുപോലെ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു എന്നാണ്. ഇത് വെറും ഒരു കാത്തിരിപ്പല്ല, ദൈവത്തിൻ്റെ ഉത്തരത്തിന് ലഭിക്കാനായിട്ടുള്ളൊരു കാത്തിരിപ്പാണ്. നിരന്തരം പ്രാർത്ഥിച്ച് ക്ഷമാപൂർവം കാത്തിരിക്കുന്ന ഒരു കാത്തിരിപ്പ്. കഷ്ടപ്പാടുകളിൽ അടക്ക അകപ്പെടുമ്പോൾ ദൈവം നമ്മെ ശ്രവിക്കുന്നു എന്ന് ഉള്ള ഒരു പദ്ധതിയാണ് ഉടമ്പടി. ദൈവം നമ്മുടെ നിലവിളി കേട്ട് നമ്മൾ ദൈവത്തിലേക്ക് തിരിയുന്ന ഒരു പദ്ധതിയാണ് ഉടമ്പടി. നമ്മുടെ ജീവിതത്തിൽ എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും ദൈവത്തിൽ ആശ്രയിച്ച് ക്ഷമയോടെ കാത്തിരുന്നാൽ ദൈവം ഇടപെട്ട് നമ്മെ സഹായിക്കുന്നു എന്ന വിശ്വാസമാണ് ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ നാം കാണുന്നത്. ബിജു ബിജു ജോർജ് എന്ന സഹോദരൻ്റെ സാക്ഷ്യത്തിലും അതുതന്നെയാണ് നാം കാണുന്നത്. ക്ഷമയോടെ പ്രാർത്ഥനയോടെ ദൈവത്തിൽ ആശ്രയിച്ച് ഉടമ്പടി എടുത്തപ്പോഴാണ് ആ മകൻ്റെ ജീവിതത്തിൽ ഉള്ള എല്ലാ മാറ്റവും നമ്മൾ കാണുന്നത്. ഈശോയും അമ്മയും ചേർന്ന് നിന്ന് പുത്തൻ വഴികൾ തുറന്നു കൊടുക്കുന്നതായിട്ടാണ് നാം കാ നാം കേട്ടത്. ഇരുപത് വർഷം വീടില്ലായിരുന്നു, ഒരു ഭവനത്തിനായി കാത്തിരുന്നു, സ്ഥലം വിൽക്കാൻ സാധിച്ചില്ല. പിന്നീട് ഉടമ്പടി വസ്തുക്കളായ ഉപ്പ് ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം സ്ഥലം വിറ്റ് ഒരു നല്ലൊരു വീടും സ്ഥലവും കൂടി മേടിക്കുവാൻ സാധിച്ചു. പതിമൂന്ന് വർഷമായിട്ട് കോൺട്രാക്റ്റ് ബേസിസിൽ ഒരു ജോലി ചെയ്യുകയായിരുന്നു. ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചു. ഉടമ്പടി എടുത്ത ഉടനടിയാണ് ഈ മകൻ്റെ ജീവിതത്തിൽ ഒരു കോൺട്രാക്റ്റ് ബേസിസിൽ ഗവൺമെൻറ് ജോലി ലഭിക്കുകയും വൈഫിന് വരുമാന മാർഗമായിട്ട് ഒരു ടൈലറിംഗ് സെൻറ്റർ ഓപ്പൺ ചെയ്യാൻ സാധിച്ചത്. പിന്നീടുണ്ടായിരുന്ന രോഗസൗഖ്യത്തെ പറ്റിയാണ്. മരുന്നും ലേപനവുമില്ലാതെ ദൈവത്തിൽ വിശ്വസിച്ച് ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തേനും ഉടമ്പടി തൈലവും ഉപയോഗിച്ചാണ് ഈ മക്കൾക്ക് പല പ്രാവശ്യവും രോഗസൗഖ്യം ലഭിച്ചത്. പിന്നെ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് ദൈവം നടത്തി തരുന്നതായിട്ടാണ് നാം കാണുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. ഇരുപത് വർഷം വീടില്ലായിരുന്ന മക്കൾക്കാണ് ഉടമ്പടി എടുത്ത ഉടനടി അമ്മയും ഈശോയും കൂടെ ചേർന്ന് വീട് കൊടുത്തത്. പതിമൂന്ന് വർഷമാണ് ഉടമ്പടി എടുത്ത ഉടനെ വെട്ടിച്ചുരുക്കി ഈശോയും അമ്മയും ഉടനടി ജോലി കൊടുത്തത്. ഇതെല്ലാമാണ് ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ നമുക്ക് യോഗ്യതയില്ലെന്ന് നമ്മൾ തോന്നുന്ന നിമിഷങ്ങളിലെല്ലാം ഈശോ നമ്മളിൽ പറയുകയാണ്, നമുക്ക് യോഗ്യതയുണ്ട്, നിങ്ങൾ എൻ്റെ മക്കളാണ്, ഉടമ്പടി മക്കളാണ്, നിങ്ങൾ ഉടമ്പടി എടുത്ത ഉടനടിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യവും ഈശോയും അമ്മയും ഏറ്റെടുക്കുകയാണ്.
ഇരുപത് വർഷവും പതിമൂന്ന് വർഷവും പതിനെട്ട് വർഷവും ഒന്നും ഒരു വർഷമല്ല. ഉടമ്പടി എടുത്ത മക്കളുടെ ജീവിതത്തിൽ ഉടനടിയാണ് ഈശോയും അമ്മയും കയറി ചെന്ന് അവരുടെ നിലവിളി കേൾക്കുകയും അവരുടെ വേദനകൾ കേൾക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യുന്നത്. ക്ഷമാപൂർവം നമുക്ക് ദൈവത്തെ കാത്തിരിക്കാം. അവിടുന്ന് ചെവി ചായിച്ച് നമ്മുടെ നിലവിളി കേൾക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ജീവിതത്തിലും വിശ്വസ്തയോടെ നമ്മുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കാം. ഈശോയും അമ്മയും നമ്മളെ കരം പിടിച്ച് നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ബിജു ജോർജിന് കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആവേ മരിയ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.